നമസ്കാരം. കഴിഞ്ഞ ദിവസം അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു ചരമ വാർത്ത നമ്മുടെ പത്രങ്ങളിലൂടെ വന്നുപോയി. പത്തനാപുരം കമുകുംചേരിയിലുള്ള ഒരു ബിജു NGയുടെ മരണവാർത്തയാണ്. 49 വയസ്സ് മാത്രമായിരുന്നു ബിജുവിന് പ്രായം. ബിജു അന്തരിച്ചത് ഇന്തോനേഷ്യയിൽ വെച്ചാണ്. ഇന്തോനേഷ്യയിൽ നിന്നും ബിജുവിന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചപ്പോൾ വിമാനത്താവളത്തിൽ പോയി സ്വീകരിച്ചത് മന്ത്രി ഗണേഷ് കുമാർ ആയിരുന്നു. ബിജുവിന്റെ അകാല മരണത്തെക്കുറിച്ച് ചെറിയ വാർത്തകൾ മാത്രമാണ് പുറത്തു വന്നത്. എന്നാൽ പിന്നീട് വന്ന ഒരു ചരമ പരസ്യം പലരെയും ഞെട്ടിച്ചിരിക്കുന്നു. മന്ത്രി ഗണേഷ് കുമാർ തന്റെ അമ്മായിയപ്പനെ തൽക്കാലത്തേക്ക് വെച്ചു മാറിയതാണ് പലരെയും ഞെട്ടിക്കാൻ കാരണം. ഈ ഞെട്ടൽ പത്തനാപുരംകാർ ആദ്യം അറിയുന്നത് പത്തനാപുരത്ത് ഗണേഷ് കുമാറിനെതിരെ കഴിഞ്ഞ തവണ മത്സരിച്ചു തോറ്റ കോൺഗ്രസ് നേതാവ് jyothikumar chamakkalaയുടെ പോസ്റ്റിലൂടെയാണ്. ജ്യോതികുമാറിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ആരാണി പരേതൻ? പത്തനാപുരം കമുകുഞ്ചേരി നെട്ടയത്ത് ശ്രീ ബിജുവിന്റെ അകാല വിയോഗ വാർത്ത ദുഃഖത്തോടെയാണ് കേട്ടത്. ഇന്തോനേഷ്യയിൽ വ്യവസായിയായിരുന്ന 49-കാരനായിരുന്നു ശ്രീ ബിജു. പക്ഷെ അദ്ദേഹത്തിന്റെ സഞ്ചയന ക്ഷണക്കത്ത് കണ്ടപ്പോൾ ദുഃഖം ഞെട്ടലിന് വഴിമാറി. ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ശ്രീ Kb Ganesh കുമാറിന്റെ ഭാര്യ സഹോദരൻ ആണത്രേ പരേതൻ. എന്നാൽ മലയാള മനോരമ പത്രത്തിൽ വന്ന ശ്രീ ബിജുവിന്റെ ചരമവാർത്തയിൽ അങ്ങനൊരു സഹോദരിയോ ഭർത്താവോ ഉള്ളതായി പറയുന്നില്ല. മാത്രവുമല്ല, എൻ്റെ അറിവിൽ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇപ്പോഴത്തെ ഭാര്യ ശ്രീമതി ബിന്ദു മേനോൻ പാലക്കാട് സ്വദേശിനിയാണ്. പത്തനാപുരംകാരൻ ഗോപിനാഥൻ പിള്ളയുടെ മകൻ എങ്ങനെ പാലക്കാട്ടുകാരി ബിന്ദു മേനോൻ ആകും എന്നതും കൺഫ്യൂഷൻ. ചിലപ്പോൾ ശ്രീ ബിജുവിന്റെ മാനസ സഹോദരിയായിരിക്കാം ബിന്ദു മേനോൻ. എന്തായാലും മാനസ അളിയനോടുള്ള മാനസിക അടുപ്പം മൂലമായിരിക്കണം മന്ത്രി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ഇന്തോനേഷ്യക്ക് വിമാനം കയറിയത്. ഒരു മന്ത്രിയല്ല, പല മന്ത്രിയും മരുമക്കളുമൊക്കെ പരേതൻ വ്യവസായം നടത്തി വന്ന ഇന്തോനേഷ്യയിൽ അന്ന് പോയിരുന്നു എന്നതും ഇത്തരുണത്തിൽ പ്രസ്താവിക്കട്ടെ. ശ്രീ ബിജുവിന്റെ നിര്യാണത്തിൽ മന്ത്രി അടക്കമുള്ള കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഓം ശാന്തി. മറ്റൊരു കാര്യം, ബിജു മരണപ്പെട്ട ദിവസം തന്നെയാണ് തൊട്ടടുത്ത് കുന്നിക്കോട് സ്വദേശി ഷാഹുൽ ഹമീദ് റിയാദിൽ മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഭൗതികദേഹവും കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയാണ് നാട്ടിലെത്തിച്ചത്, കബറടക്കിയത്. മന്ത്രി ഈ നിമിഷം വരെ അറിഞ്ഞതായി പോലും നടിച്ചിട്ടില്ല. ഷാഹുൽ ഹമീദിന് വ്യവസായമില്ലല്ലോ. വാൽക്കഷ്ണം ചേക്കിലെ മാധവൻ മീശ പിരിച്ചാൽ എന്നതുപോലെയാണ് ഇവിടെ ചിലർ. തോളത്ത് കൈയിട്ടാൽ പിന്നെ ബാക്കിയുണ്ടാവില്ല. അത് നടിയുടെ സ്വത്തായാലും സ്വകാര്യ പണമിടപാട് സ്ഥാപനമായാലും സദാനന്ദപുരത്തുകാരും കമുകംചേരിക്കാരും ജാഗ്രത. ഈ കുറിപ്പിനൊപ്പമാണ് മനോരമയിൽ വന്നിരിക്കുന്ന ചരമവാർത്തയും.
സഞ്ചയനക്കാർഡും വന്നിരിക്കുന്നത്. സഞ്ചയനക്കാർഡിൽ ഗണേഷ് കുമാറിന്റെ ഭാര്യ ബിന്ദുമേനോന്റെ സഹോദരനാണ് മരിച്ച ബിജു എന്ന് പറയുന്നു. അവിടെ അവസാനിക്കുന്നില്ല. സാക്ഷാൽ ബാലകൃഷ്ണപിള്ളയുടെ മകൻ ഗണേഷ് കുമാർ മരുമകനാണെന്ന് പറയുന്നു. ഇത് ചെറുതല്ലാത്ത തർക്കവും തമാശയുമാണ് പത്തനാപുരത്തുകാർക്കിടയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിന് കാരണം ഗണേഷ് കുമാറിനെ ചുറ്റിപ്പറ്റിയുള്ള ഇത്തരം തുടർ വിവാദങ്ങൾ തന്നെയാണ്. എവിടെ സ്വത്തുണ്ടോ ആ സ്വത്തിന് എന്തെങ്കിലും അവസരമുണ്ടെങ്കിൽ ഗണേഷ് കുമാർ ചാടി വീഴും എന്ന് വിശ്വസിക്കുന്നവരാണ് ഗണേഷിന്റെ വിശ്വസ്തരിൽപ്പെട്ട ചിലർ പോലും. ഗണേഷിന്റെ സഹോദരി പോലും ഗണേഷിന്റെ സ്വത്തിനോടുള്ള ആർത്തിക്കെതിരെ രംഗത്ത് വന്നിരുന്നു, കേസ് കൊടുത്തിരുന്നു. നടി ശ്രീവിദ്യയുടെ എണ്ണമറ്റാത്ത സ്വത്തുക്കൾ ഗണേഷ് അടിച്ചു മാറ്റിയെന്നും ശ്രീവിദ്യയ്ക്ക് ഒടുവിൽ മരുന്ന് വാങ്ങാനുള്ള പണം പോലും ഇല്ലായിരുന്നു എന്നുമൊക്കെ ശ്രീവിദ്യയുടെ സഹോദരൻ തന്നെ രംഗത്ത് വന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ കൊട്ടാരക്കര സദാനന്ദപുരത്തെ സദാനന്ദ സ്വാമികളുടെ പേരിലുള്ള സ്വത്തിന്റെ പേരിൽ ഒരു സ്വാമിയെ വെല്ലുവിളിക്കുന്ന ദൃശ്യവുമൊക്കെ ആളുകൾക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ സഞ്ജയനക്കാടും വിവാദമാവുകയാണ്. ഗണേഷ് കുമാറിന്റെ ഭാര്യ ബിന്ദു ബിജുവിന് സഹോദരനെ പോലെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം തന്നെ. പക്ഷെ സഞ്ജയനക്കാടിൽ സഹോദരിയായതും മരുമകനായതും എന്തുകൊണ്ട് എന്നത് വിചിത്രമായ കാര്യമാണ്. നിസ്സാരക്കാരനല്ല biju NG എന്ന കച്ചവടക്കാരൻ. പത്തനാപുരംകാർക്ക് അധികം പരിചയമില്ലെങ്കിലും ഇന്തോനേഷ്യയിലെ ശതകോടീശ്വരന്മാരിൽപ്പെടും ബിജു. 15,000 കോടിയെങ്കിലും ആസ്തിയുള്ള അത്യപൂർവം സമ്പന്നരിൽ ഒരാളാണ് ബിജുവെന്ന് പത്തനാപുരംകാർ അറിഞ്ഞത് ഈ മരണസമയത്താണ്. ബിജുവിന്റെ ഭാര്യ ഇന്തോനേഷ്യക്കാരിയാണ്. ബിജുവിന്റെ അമ്മായിയച്ഛൻ ഇന്തോനേഷ്യയിലെ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാവും മുൻ MP-യും പ്രമുഖ ബിസിനസ്സുകാരനുമാണ്. ആ ബിസിനസ്സൊക്കെ കിട്ടിയത് ബിജുവിന്റെ ഭാര്യയ്ക്കും. ശതകോടികളുടെ കച്ചവടം, ആയിരക്കണക്കിന് ജീവനക്കാരുള്ള ഒരു സംരംഭകനാണ് ബിജു. പത്തനാപുരത്തെ ഒരു വോട്ടർ എന്ന നിലയിൽ മാത്രമാണ് ബിജുവും ഗണേഷ് കുമാറും പരിചയപ്പെടുന്നത്. എന്നാൽ ബിജുവിന്റെ അടുത്ത സുഹൃത്തായി മാറിയ ഗണേഷ് കുമാറും ഭാര്യയും കൂടെ കൂടെ ഇന്തോനേഷ്യക്ക് പോകുമായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകനുമൊക്കെ ഇക്കുറി ഇന്തോനേഷ്യക്ക് പോയ അതേസമയം ഗണേഷ് കുമാറും ഇന്തോനേഷ്യയിൽ പോയത് ബിജുവിനെ കാണാനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകനും ബിജുവിനെ കണ്ടോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമില്ലെങ്കിലും ഗണേഷ് ബിജുവിനൊപ്പമായിരുന്നു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അകാലത്തിൽ ബിജു മരിച്ച വാർത്ത അറിഞ്ഞ മുതൽ ഗണേഷ് കുമാറും കുടുംബവും അവിടെ തന്നെയാണ്. ബിജുവിന്റെ സ്വത്തിന് മേൽ കണ്ണു നട്ടാണ് ഇങ്ങനെയൊരു സഞ്ചയനക്കുറി എഴുതിയത് എന്നാണ് ഗണേശിന്റെ എതിരാളികൾ പറഞ്ഞു പരത്തുന്നത്. ഇന്തോനേഷ്യക്കാരിയായ ഭാര്യയും അവരുടെ ആദ്യ ഭർത്താവിലും ബിജുവിനുമുള്ള മക്കളുമൊക്കെ സ്വത്തിന്റെ അവകാശങ്ങളിലേക്ക് മാറുന്നതിന് മുമ്പ് സഹോദരി എന്ന നിലയിൽ ബിന്ദു സ്വത്ത് കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന ആരോപണമാണ് എതിരാളികൾ പ്രചരിപ്പിക്കുന്നത്. എന്തായാലും പത്തനാപുരംകാർക്ക് ചിരിക്കാനും ട്രോളാനും ഇടയാവുകയാണ് ആ നാട്ടിൽ നിന്നും ഇന്തോനേഷ്യയിൽ പോയി വൻ വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ബിജുവിന്റെ മരണവാർത്തയും തുടർന്നുള്ള സംഭവങ്ങളും.